വിശുദ്ധ ഖുറാൻ 5-ാം അധ്യായം സൂറത്തിൽ മായിദ 32-ാം ആയത്ത് ഞാനൊന്ന് ഓർമ്മിപ്പിക്കാം. വല്ലവനും ഒരാളെ കൊലപ്പെടുത്തിയാൽ അത് മനുഷ്യരെ മുഴുവൻ കൊലപ്പെടുത്തിയതിന് തുല്യമാകുന്നു. ഒരാളുടെ ജീവൻ വല്ലവനും രക്ഷിച്ചാൽ അത് മനുഷ്യരുടെ മുഴുവൻ ജീവൻ രക്ഷിച്ചതിന് തുല്യമാകും.
ലോക ജനസംഖ്യയുടെ ഏതാണ്ട് 25% മുസ്ലിം പോപ്പുലേഷൻ. എന്നാൽ ലോകത്ത് നടക്കുന്ന തീവ്രവാദ ആക്രമണങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ ഇസ്ലാമിക തീവ്രവാദമാണ് തന്നെ. അതുകൊണ്ട് എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളാണ് എന്നൊന്നും അർത്ഥമാക്കേണ്ടതില്ല. എങ്കിലും ഇത്രയധികം തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഒരു മതവിഭാഗം മുന്നിട്ടിറങ്ങുന്നുണ്ടെങ്കിൽ അത് അവരുടെ പ്രത്യയശാസ്ത്രം അതിനെ അനുവദിക്കുകയോ പ്രേരിപ്പിക്കുകയോ ചെയ്യുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇങ്ങനെ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ സമൂഹം ഒന്നാകെ അതിനെ എതിർത്തിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇസ്ലാമിക തീവ്രവാദം ഇങ്ങനെ ഒരു വിഷവൃക്ഷമായി വളരുകയില്ലായിരുന്നു. ഇസ്ലാമിക തീവ്രവാദ ആക്രമണം നടക്കുമ്പോൾ മാത്രമാണ് കേരളത്തിലെ രാഷ്ട്രീയക്കാർ തീവ്രവാദത്തിന് മതമില്ല എന്ന് ഓർക്കുന്നതും അത് പറയാൻ വേണ്ടി ഓടി നടക്കുന്നതും. വാർത്തകൾ സത്യസന്ധമായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട പത്രപ്രവർത്തകൻ എന്ന പേരിൽ നടക്കുന്നവരും ഇതേ പണിയാണ് ചെയ്യുന്നത്. അക്കൂട്ടത്തിലാണ് അരുൺകുമാർ ഉള്ളത്. കാശ്മീരിൽ നടന്ന ഇസ്ലാമിക തീവ്രവാദ ആക്രമണത്തെ ന്യായീകരിക്കാൻ വേണ്ടി അരുൺകുമാർ ഖുറാനിൽ നിന്നും ഒരു വാക്യം, അതും ആ വാക്യമാണ് പ്രധാനമെന്ന നിലയിൽ എടുത്തുകൊണ്ട് ന്യായീകരിക്കുന്നുണ്ട്. എന്നാൽ അരുൺകുമാർ മറച്ചുപിടിച്ച മറ്റൊരു വസ്തുതയുണ്ട്. ആക്രമണത്തിന് പ്രേരിപ്പിക്കുന്ന, പ്രോത്സാഹനം കൊടുക്കുന്ന 100-ലധികം ആയത്തുകൾ ഖുറാനിൽ തന്നെയുണ്ട് എന്ന്. സൂറ 9:5. അങ്ങനെ ആ വിലക്കപ്പെട്ട മാസങ്ങൾ കഴിഞ്ഞാൽ ആ ബഹുദൈവ വിശ്വാസികളെ നിങ്ങൾ കണ്ടെടുത്ത് വെച്ച് കൊന്നുകളയും. അവരെ പിടികൂടുകയും വളയുകയും അവർക്ക് വേണ്ടി പതിയിരിക്കുന്നിടത്തെല്ലാം പതുങ്ങിയിരിക്കുകയും ചെയ്യുക. സൂറ 9:29. വേദം നൽകപ്പെട്ടവരുടെ കൂട്ടത്തിൽ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കാതിരിക്കുകയും അള്ളാഹുവും അവന്റെ ദൂതനും നിഷിദ്ധമാക്കിയത് നിഷിദ്ധമായി ഗണിക്കാതിരിക്കുകയും സത്യമതത്തെ മതമായി സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്നവരോട് നിങ്ങൾ യുദ്ധം ചെയ്തുകൊള്ളുക, അവർ കീഴടങ്ങിക്കൊണ്ട് കയ്യോടെ കപ്പം കൊടുക്കുന്നത് വരെ. സൂറ 8:39. കുഴപ്പമില്ലാതാവുകയും മതം മുഴുവൻ അള്ളാഹുവിന് വേണ്ടിയാവുകയും ചെയ്യുന്നതുവരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യുക. സൂറ 9:39. നിങ്ങൾ യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെടുന്നില്ലെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് വേദനയേറിയ ശിക്ഷ നൽകുകയും നിങ്ങളെ അല്ലാത്ത വല്ല ജനതയെയും അവൻ പകരം കൊണ്ടുവരികയും ചെയ്യും. സൂറ 9:123. സത്യവിശ്വാസികളെ, നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന സത്യനിഷേധികളോട് നിങ്ങൾ യുദ്ധം ചെയ്യുക, അവർ നിങ്ങളിൽ രൂക്ഷത കണ്ടെത്തണം. ഇങ്ങനെ പറയാൻ പോയാൽ ഇതെങ്ങും ഇപ്പൊ തീരത്തില്ല. അതുകൊണ്ട് ഇനിയുള്ള ആയത്തുകളുടെയൊക്കെ നമ്പരും അതിന്റെ സ്ക്രീൻഷോട്ടാക്കി ഞാൻ ഇതിലിട്ടേക്കാം. ആവശ്യമുള്ളവർ അത് നോക്കി ഗൂഗിളിൽ തപ്പുകയോ ഖുറാനിൽ തപ്പുകയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഇവയൊക്കെ യുദ്ധസന്ദർഭത്തിൽ ഇറങ്ങിയ ആയത്തുകളാണ്, അതുകൊണ്ട് ഇന്ന് അതിന് പ്രസക്തിയില്ല എന്ന് ആരെങ്കിലുമൊക്കെ പറയുന്നുണ്ടാവില്ലേ? അവരോട് എന്റെ ചോദ്യം, ഇസ്ലാമിൽ എന്നാണ് യുദ്ധം അവസാനിക്കുന്നതെന്നൊന്നും പറഞ്ഞാൽ കൊള്ളായിരുന്നു. ലോകം മുഴുവൻ ഇസ്ലാമിന് കീഴിലാകുന്നത് വരെ വിശുദ്ധ യുദ്ധം അഥവാ ജിഹാദ് തുടരണമെന്നാണ് ഖുറാൻ നിർദ്ദേശിക്കുന്നത്. എന്ന് വെച്ചാൽ മറ്റുള്ളവരെ കൊന്നു തീർക്കുന്നത് വരെ തീവ്രവാദം തുടരാമെന്ന് തന്നെയാണ്. ഇനി ഒന്നുകൂടി, ഇസ്ലാമിന്റെ ചരിത്രത്തിൽ ആദ്യമായി അധികാരമൊന്നും ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ മുഹമ്മദ് പറഞ്ഞതല്ല പിന്നീട് അധികാരം ലഭിച്ച മുഹമ്മദ് പറഞ്ഞത്. മദീനയിലെത്തി വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ് മുഹമ്മദിന് അധികാരം ലഭിക്കാൻ തുടങ്ങിയത്. അതിനുശേഷം പുള്ളി പറഞ്ഞതാണ് ഖുറാനിലെ പല കാര്യങ്ങളും. ഈ അക്രമത്തിനുള്ള ആയത്തുകൾ ഒട്ടുമിക്കതും തന്നെ മുഹമ്മദ് ഒരു പ്രവാചകനായി അംഗീകരിക്കപ്പെട്ടതിന് ശേഷം പറഞ്ഞവയാണ്. എന്നാൽ സമാധാനത്തിന്റെ വാക്യം മുഹമ്മദ് അത്ര അറിയപ്പെടാത്ത കാലത്ത് പറഞ്ഞത്. അതായത് ഖുറാനിൽ സമാധാനത്തിനുള്ള വാക്യങ്ങളാണ് ഉള്ളത് എന്ന് പറയുന്നതും ഇസ്ലാം സമാധാനത്തിന്റെ മതമാണെന്ന് പറയുന്നതും എല്ലാം വെറും പച്ചക്കള്ളമാണ്. ഇനി ഈ പറഞ്ഞ വാക്യത്തിലും ഒരു ഉടായ്പുണ്ട്. വാക്യത്തിന്റെ പകുതി ഭാഗം മാത്രമാണ് അരുൺകുമാർ പറഞ്ഞത്. അത് മുഴുവനായി പറയുകയാണെങ്കിൽ ഇങ്ങനെ പറയാം: ആരെങ്കിലും ഒരാളെ കൊന്നാൽ അത് മുഴുവൻ മനുഷ്യരെയും കൊല്ലുന്നതിന് തുല്യമാണ് എന്ന് ദൈവത്തിന്റെ ദൂതന്മാർ ഇസ്രായേൽ മക്കളോട് പറഞ്ഞിട്ടുള്ള നിയമമാണ്.
എങ്കിലും അവർ അത് പാലിക്കുന്നില്ല. സത്യത്തിൽ അള്ളാഹുവിനും അവന്റെ പ്രവാചകനും എതിരെ പ്രവർത്തിക്കുന്നവരെ ഭൂമിയിൽ നിന്നും ഇല്ലാതാക്കുകയും അവരുടെ കൈകാലുകൾ വിപരീത ദിശകളിൽ വെട്ടിമാറ്റുകയും ചെയ്യുകയാണ് വേണ്ടത്. ഈ ആയത്ത് നമ്മുടെ നാട്ടിൽ തന്നെ ഒന്ന് അരങ്ങേറിയിട്ടുണ്ട്, ഓർമ്മയുണ്ടല്ലോ ജോസഫ് മാഷിന്. ഇതിലെ പ്രധാനപ്പെട്ട വാക്യം മറച്ചു പിടിച്ചിട്ട് ഇസ്രായേൽക്കാർക്ക് പങ്കുകൊടുത്ത നിയമം ഇതാണ് ഖുറാന്റെ അന്തസത്ത എന്ന തരത്തിൽ പ്രചരിപ്പിക്കാനും വേണം അല്പ ഉളുപ്പ്. കാഫറുകളെ എല്ലാം കൊല്ലണമെന്ന് പറയുമ്പോൾ പിന്നെ ചോദ്യം വരും, അങ്ങനെയാണെങ്കിൽ ലോകത്ത് അന്യമതസ്ഥരൊന്നും അവശേഷിക്കില്ലല്ലോ എന്ന്. ഈ ചോദ്യം നമുക്ക് അവരോട് തിരിച്ചു വേണേൽ ചോദിക്കാം. കാരണം ഒരാളെ കൊന്നാൽ എല്ലാവരെയും കൊന്നതിന് തുല്യമാണ് എന്ന് മുഹമ്മദ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇസ്ലാമിസ്റ്റുകൾ ആരെയും കൊല്ലില്ലല്ലോ. ഇന്ന് ഇസ്ലാം മതവിധികൾ അനുസരിച്ച് ലോകത്തിലെ എല്ലാവരെയും കൊല്ലാൻ അവർക്ക് ആഗ്രഹമുണ്ടെങ്കിലും അവർക്ക് അത് സാധിക്കാത്തത് മുഹമ്മദിന്റെ വാക്കുകൾക്കും തകർക്കാൻ പറ്റാത്ത മാനവിക മൂല്യങ്ങൾ മനുഷ്യനിലുണ്ട് എന്നതിന് തെളിവാണ്. കൂടാതെ അവർ ജീവിക്കുന്ന രാജ്യത്തെ നിയമങ്ങൾ അവരെ പിന്നോട്ടടിക്കുന്നു എന്നും വേണം മനസ്സിലാക്കാൻ. എന്നാലും പറ്റുന്നിടത്തെല്ലാം അവരവരുടെ ജിഹാദ് പുറത്തെടുക്കുന്നുണ്ട്. അതും പലതരത്തിലാണ് എന്ന് മാത്രം. അത് മനസ്സിലാവണമെങ്കിൽ നമ്മുടെ ചുറ്റുപാടുമുള്ള രാജ്യങ്ങളിലേക്കൊന്ന് നോക്കിയാൽ മതി. ഒന്ന്, മതം തലയ്ക്ക് പിടിച്ച രാജ്യങ്ങളിലേക്കും, രണ്ട്, ഇവരെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും. അവസാനമായി ഗ്ലോബൽ ടെറർ ഇൻഡെക്സ് 2025 എന്ന് പറഞ്ഞ് വെറുതെ ഗൂഗിളിൽ ഒന്ന് അടിച്ചു നോക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു വലിയ ലിസ്റ്റ് കിട്ടും. അതിൽ 100 എണ്ണം എടുക്കുക. അതിലെ ആദ്യത്തെ 61 എണ്ണവും ഇസ്ലാമിക് ടെറർ ഓർഗനൈസേഷൻസ് ആയിരിക്കും. സോ പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഉപദേശവും ഉടായിപ്പും കൂടെ ഒരു പാത്രത്തിൽ വിളമ്പണ്ട. ബൈ.